മനുഷ്യനെ ഒഴികെ ബാക്കി എല്ലാത്തിനെയും കരിച്ചും പൊരിച്ചും കഴിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ഏതാണെന്നറിയോ നിങ്ങൾക്ക്? ഏതാണ്, എന്താണ്, എവിടെയാണെന്ന് പറഞ്ഞിട്ട് ഞാൻ പ്രത്യേകിച്ച് ഇപ്പം നീട്ടിപ്പരത്തേണ്ട ആവശ്യമില്ല. എല്ലാവരുടെ അടുത്തും ഉണ്ട് ഇപ്പം ഇത്. ഇത്രയൊക്കെ നീട്ടിപ്പരത്തി ഞാൻ ക്ലൂ വന്നിട്ട് മനസ്സിലായില്ലേ? എന്റെടാ യൂട്യൂബ് ആരും അവതരിപ്പിക്കാതെ പുതിയ ഐറ്റം നമ്മൾ അവതരിപ്പിച്ച് കയ്യടി നേടാച്ച് വെറുതെ നോക്കിയതാണ് യൂട്യൂബിൽ. അങ്ങനെ നമ്മുടെ ഭാവനയിൽ വന്ന സംഭവമാണ് ചക്കക്കുരു വറുത്തോക്ക. ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ കയ്യടി നമുക്ക് തന്നെ അങ്ങനെ യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് കൈയടിക്കാൻ വെച്ച് കൈയ്യണ്ട് മടക്കി വെച്ചാളെ ഇതൊക്കെ ഇതിൽ ഓടിയതാണ്. വെറുതെ നോക്കിയതാണ്. ചക്ക വെച്ചുള്ള ഡിഷ് മാലപ്പടക്കം പോലെ നിര നിരാന്ന് പറഞ്ഞിട്ടല്ലേ എടുക്കണത്. ചക്കക്കുരു ഫ്രൈ ഒക്കെ എന്ത്, ചക്കക്കുരു ഷേക്ക്, പായസം, പപ്പടം വരെ ഉണ്ട്.
എന്റെ
ഭാവനയ്ക്ക് കുറച്ച് സ്പീഡ് കുറവാണ്. സ്പീഡ് കൂടുതലുള്ളവർ ചെയ്ത് വെച്ച് പോയിക്കണം. ചെയ്ത് വെച്ച് പോയി എന്ന് മാത്രമല്ല, മാല ബൾബ് പോലെ ഇത് നിന്ന് കത്തി തീരുകയും ചെയ്തു. എന്നാലേ പുതിയ ബൾബ് നമുക്കൊന്ന് ഇട്ടോക്കാം, കത്തിപ്പോവോ വോൾട്ടേജ് കുറയാൻ നമുക്കൊന്ന് കാണാമല്ലോ. നമുക്കിങ്ങനെ പണിയിട്ട് തുടങ്ങല്ലേ. ചക്കക്കുരു നീളത്തിൽ നാലായിട്ടുണ്ട് കട്ട് ചെയ്തെടുക്കുക. ഉപ്പിട്ടിട്ടേ 10 മിനിറ്റ് കൊണ്ട് പുഴുങ്ങിയെടുക്കുക. പിന്നെന്താ, പൊടികളോണ്ട് ഇതിനെ കൊണ്ട് പൊതിഞ്ഞെടുക്കണം. പൊടികളിൽ കേമന്മാരായ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, കോൺഫ്ലോർ, വിനീഗർ, വേപ്പലയും കൂടിയിട്ട് ഒരു പിടുത്തം പിടിക്കും. വേണമെന്നുണ്ടെങ്കിലേ അരമണിക്കൂർ വിശ്രമിക്കാനായിട്ട് വിട്ടാം. പിന്നെ ഇപ്പം അങ്ങോട്ട് എന്താ പരിപാടി, നല്ല ചൂടെണ്ണയ്ക്കിട്ടേ വറുത്തങ്ങോട്ട് എടുക്കുക. സംഭവേ ഞാൻ വീട്ടിലിട്ട ബൾബ് കത്തിക്കണേ, ഇനിയൊക്കെ നിങ്ങളുടെ കയ്യിലാണ്. ഇനിയിപ്പം അങ്ങോട്ട് കണ്ടറിയാം കത്തി പൂവ് ഫീസാവോന്ന്. സംഭവം സെറ്റ്, നൈസ് സാധനം. ചോറിന് കൂടെ കഴിക്കണാട്ടും കൂടുതലേ എനിക്കിഷ്ടമായ കട്ടന്റെ കൂടെ കറുമുറാന്ന് പറഞ്ഞ് കഴിക്കാം. അപ്പം എങ്ങനെ ഞങ്ങൾ കത്തിക്കോലോ അല്ലേ? അപ്പം നമ്മളെ ഫോളോ ചെയ്യാൻ മറക്കണ്ട.